അക്ഷയ വഴിയുള്ള സേവനങ്ങൾക്ക് ചാർജ് വർധന വേണമെന്ന അപേക്ഷ പരിഗണിക്കണമെന്ന് ഹൈക്കോടതി. അക്ഷയ സെന്റർ നടത്തിപ്പുകാരുടെ അപേക്ഷ പരിഗണിച്ച് തീരുമാനമെടുക്കാൻ സർക്കാരിന് നിർദ്ദേശം. കരാർ പുതുക്കുന്നതിന് മുൻപ് ഇക്കാര്യത്തിൽ തീരുമാനം വേണമെന്നാണ് കോടതിയുടെ ഉത്തരവ്.
ഇക്കഴിഞ്ഞ മെയ് പതിനാലിന് അക്ഷയ സെന്റർ ഉടമകളുടെ സംഘടന സേവനങ്ങൾക്ക് ഈടാക്കുന്ന തുക വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന് മുന്നിൽ അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ അപേക്ഷ പരിഗണിച്ച് തീരുമാനമെടുക്കാൻ സർക്കാർ വൈകിയതോടെയാണ് അക്ഷയ സെന്റർ ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനിടെ പരിഷ്കരിച്ച കരാർ നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശവും സർക്കാർ നൽകിയിരുന്നു. കരാറിലെ വ്യവസ്ഥകളൊന്നും തന്നെ അക്ഷയ സെന്റർ ഉടമകൾക്ക് അറിവുണ്ടായിരുന്നതുമല്ല. എന്നാൽ ഹർജി പരിഗണിച്ച സിംഗിൾ ബെഞ്ച് അക്ഷയ സെന്റർ വഴിയുള്ള സേവനങ്ങൾക്ക് ചാർജ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഉടമകൾ നൽകിയ അപേക്ഷ പരിഗണിച്ച് തീരുമാനമെടുക്കാൻ ഉത്തരവിട്ടു. കൂടാതെ അക്ഷയ സെന്റർ ഉടമകൾക്ക് നിലവിലെ കരാർ നടപ്പിലാക്കാമെന്നും കോടതി ഉത്തരവ് കരാർ നടപ്പിലാക്കാതിരിക്കുവാനുള്ള കാരണമാകരുതെന്നും സിംഗിൾ ബെഞ്ച് എടുത്തു പറഞ്ഞു. ജനം, കൊച്ചി.